ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഏറ്റവും പുതിയ മലയാളം, തമിഴ്, തെലുങ്ക് തുടങ്ങിയ സിനിമകളുടെ എല്ലാം തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമ അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിജയ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളൊന്നാണ് ജനനായകൻ എന്ന് പറയുന്ന സിനിമ. വിജയുടെ കരിയറിൽ അവസാന ചിത്രമായിട്ട് ജനനായകൻ മാറുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്ത് നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലാകെ റെക്കോർഡ് വ്യൂവേഴ്സിനെ തന്നെ സ്വന്തമാക്കിയ ചിത്രം ഭഗവന്ത് കേസരിയുടെ ഒറിജിനൽ റീമേക്ക് തന്നെയാണെന്ന് ഇതിനോടകം തന്നെ കൺഫേം ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിൽ മലയാളി താരങ്ങളായിട്ടുള്ള പ്രിയാമണി, അതോടൊപ്പം തന്നെ നരേൻ, മമിത ബൈജു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തുന്ന ചിത്രത്തിൽ പൂജ ഹെഗ്ഡെയാണ് നായികയായിട്ടെത്തുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കും. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുന്ന ചിത്രം ആദ്യ ബുക്കിംഗ് തുടങ്ങിയ ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ 25 കോടി രൂപയോളം പ്രീസെയിലൂടെ മാത്രം സ്വന്തമാക്കിയതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കുകൾ പ്രകാരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം ആ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 100 മുതൽ 150 കോടി രൂപ വരെ സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിജയുടെ അവസാന ചിത്രമായതുകൊണ്ട് തന്നെ ആരാധകർ വളരെയധികം ആഘോഷമാക്കാൻ വേണ്ടിയുള്ള ശ്രമം തന്നെ നടത്തുന്നതാണ് എല്ലാ രാജ്യത്തു നിന്നുള്ള ചിത്രത്തിന്റെ ബുക്കിംഗ് പരിശോധിക്കുമ്പോഴും കാണാൻ സാധിക്കുന്നത്. അടുത്തൊരു അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ പ്രഭാസ് കേന്ദ്ര കഥാപാത്രമെത്തുന്ന മാരുതി ഡയറക്ട് ചെയ്യുന്ന രാജസാബ് എന്ന് പറയുന്ന സിനിമയുടേതാണ്. വിജയുടെ ജനനായകനെതിരെ ക്ലാഷ് റിലീസായിട്ട് എത്തുകയാണ് പ്രഭാസ്. എന്തൊക്കെയാണ് ഇത്തവണ സൗത്ത് ഇന്ത്യയിൽ നിന്നും രണ്ട് വമ്പൻ താരങ്ങളുടെ ചിത്രങ്ങൾ എത്തുമ്പോൾ പ്രേക്ഷകർ ഏത് സിനിമ കാണുന്നുള്ള കൺഫ്യൂഷനാണ്. രാജസാബിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ചിത്രം ഈ വരുന്ന ജനുവരി 9-നാണ് റിലീസിനെത്താൻ പോകുന്നത്. ഹൊറർ കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം 3 മണിക്കൂറോളം ലെങ്താകുന്ന ചിത്രം തിയേറ്ററിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ജനനായകനേക്കാൾ പിന്നിലാണെങ്കിലും മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ഒരുപക്ഷെ പ്രഭാസിന്റെ സ്റ്റാൻഡും നമുക്കൊരിക്കൽ കൂടി കാണാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ Kalamkaval എന്ന് പറയുന്ന സിനിമയുടേതാണ്. മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കിയ ചിത്രം കഴിഞ്ഞ ഡിസംബർ മാസമായിരുന്നു തിയേറ്ററോട്ട് എത്തിയിട്ടുണ്ടത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 85 കോടി പിന്നിട്ട ചിത്രത്തിന്റെ OTT അപ്ഡേറ്റ്സുകൾ ലഭ്യമായിരിക്കുകയാണ്. സോണി ലൈവാണ് ചിത്രത്തിന്റെ OTT rights സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രം ഈ വരുന്ന ജനുവരി മാസം തന്നെ OTT പ്ലാറ്റ്ഫോമായിട്ടുള്ള സോണി ലൈവ് വഴി സ്ട്രീമിംഗ് ആരംഭിക്കുന്നതായിരിക്കും. അടുത്തൊരു അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ നിവിൻ പോളി കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ സർവ്വം മായ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടേതാണ്. അഖിൽ സത്യനെ അണിയിച്ചൊരുക്കിയ ചിത്രം നിവിൻ പോളിയുടെ വലിയൊരു തിരിച്ചുവരവിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. നിവിൻ പോളിയുടെ ആദ്യത്തെ കരിയറിലെ ആദ്യത്തെ 100 കോടി ചിത്രമായിട്ട് സർവ്വം മായ മാറിയിരിക്കുകയാണ്. 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം 100 കോടി പിന്നിട്ടതായിട്ട് അണിയറ പ്രവർത്തകർ തന്നെ അവകാശപ്പെടുന്നുണ്ട്. രണ്ടാം വാരത്തിലോട്ട് കടന്ന ചിത്രം ഇപ്പോഴും റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുകയാണ്. ഇന്നും കേരളത്തിൽ ഒരു കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശുന്ന സർവമായ മയം തന്നെ നമുക്ക് കേരള തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ കമലഹാസൻ രജനീകാന്ത് മൂവിയുടേതാണ്.
Thalivar 173 എന്ന് താൽക്കാലികമായിട്ട് പേരിട്ടിരിക്കുന്ന ചിത്രം ആര് ഡയറക്റ്റ് ചെയ്യുന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലായിരുന്നു പ്രേക്ഷകർ. കമലഹാസനും രജനീകാന്തിനും വളരെ നാളുകൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. നേരത്തെ സുന്ദർ സി ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നുള്ള അഭ്യൂഹങ്ങൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ഈ ഒരു സിനിമയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇപ്പോൾ ദാ സിബി ചക്രവർത്തി ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. രാജ് കമൽ ഫിലിംസിന്റെ ബാനറിൽ കമലഹാസൻ തന്നെയാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ചിത്രം ഡോൺ എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ സിബി ചക്രവർത്തി ഈ ഒരു സിനിമ അണിയിച്ചെടുക്കുന്നുണ്ട്. ഒരു മികച്ച ചിത്രമായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ മോഹൻലാൽ കേന്ദ്ര കഥാപാത്രത്തിരുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള L365 എന്ന് പറയുന്ന സിനിമയുടേതാണ്. മോഹൻലാലിൻ്റെതായിട്ട് നിലവിൽ തിയേറ്ററോടെത്തി വൻ വിജയമായിട്ട് മാറി തുടരുമെന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ തരുൺമൂർത്തി വീണ്ടും ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് L365 എന്ന് താൽക്കാലികമായിട്ട് പേരിട്ടിരിക്കുന്ന ചിത്രം. ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഏകദേശം അടുത്ത മാസത്തോടുകൂടി തന്നെ ആരംഭിക്കും എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം അടുത്ത വർഷം പകുതി ഓണത്തിന് ശേഷം അല്ലെങ്കിൽ സെപ്റ്റംബർ മാസമൊക്കെ ആയിട്ട് തിയേറ്ററിലോട്ട് എത്തും എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ കാട്ടാളൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രത്തിൻ്റെതാണ്. മാർക്കോ എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് അണിയിച്ചൊരുക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് കാട്ടാളൻ എന്ന് പറയുന്ന സിനിമ. പോൾ ജോർജാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ഒരു ആക്ഷൻ ത്രില്ലറായിട്ട് മാറുന്ന ചിത്രത്തിന്റെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പോസ്റ്ററിനൊക്കെ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മാർക്കോവിനേക്കാൾ കൊടൂര വില്ലനായിട്ട് പെപ്പേനെ ഒരുപക്ഷെ നമുക്ക് ഈ സിനിമയെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചിത്രത്തിന്റെ ടീസർ ഈ വരുന്ന ജനുവരി 16-ാം തീയതി റിലീസ് ചെയ്യുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം ഓണം റിലീസായിട്ട് തിയേറ്ററിലോട്ട് എത്തുന്നതായിരിക്കും. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ചത്താ പച്ച എന്ന് പറയുന്ന ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെതാണ്. അർജുൻ അശോകൻ, റോഷൻ മാത്യു, വൈശാഖ് നായർ, ഇഷാൻ സൗഗന്ധ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് അദ്വൈത് നായർ ഡയറക്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ചത്താ പച്ച എന്ന് പറയുന്ന സിനിമ. മമ്മൂട്ടി കമീർ റോളിൽ എത്തുന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോഴത്തെ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഈ വരുന്ന ജനുവരി 22-നായിരിക്കും ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ അണിയിച്ചെടുക്കുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടേതാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കിയാണ് ഈ സിനിമ അണിയിച്ചെടുക്കാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ആണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. പാൻ ഇന്ത്യൻ ബ്ലോക്ക് ബസ്റ്ററായിട്ട് മാറിയ മാർക്കോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ഒരുക്കുന്ന മറ്റൊരു ചിത്രം കൂടിയാണ് ഈ ഒരു ചിത്രം. മമ്മൂട്ടിക്കൊപ്പം തന്നെ വമ്പൻ താരനിരയിലാണ് ചിത്രം അണിനിരക്കുന്നത്. മമ്മൂട്ടിയോടൊപ്പം തന്നെ നസ്ലിനടക്കം മലയാളത്തിലെ ടൊവിനോ അടക്കം മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം അടുത്ത മാസത്തോടുകൂടി തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ കരിയറിലെ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരിക്കും ഈ ഒരു സിനിമ. അപ്പോൾ ഇത്രയും ചിത്രങ്ങളുടെ അപ്ഡേറ്റ്സ് ആണ് നിലവിൽ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. കൂടുതൽ ചിത്രങ്ങളുടെ അപ്ഡേറ്റ്സ് നമ്മൾ ലഭ്യമാകുന്നതനുസരിച്ച് നമ്മൾ നമ്മുടെ വീഡിയോ ഭാഗത്ത് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ലിസ്റ്റിലുള്ള ചിത്രങ്ങളിൽ നിങ്ങൾ ഈ സിനിമ കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.